ആറ്റിങ്ങലിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തിരുവനന്തപുരം റവന്യൂ ജില്ലാതല മത്സരവേദിയിൽ വെള്ളനാട് കാർത്തികേയൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച കാറൽ മാർക്സ് ചരിതം എന്ന ചവിട്ടുനാടകം ഏറെ ശ്രദ്ധേയമായി. കേരളത്തിന്റെ ക്രൈസ്തവ പരമ്പരാഗത കലാരൂപമായ ചവിട്ടുനാടകം അതിന്റെ പഴമയും ശൈലിയും ഒട്ടും ചോർന്നു പോകാതെ തനത് ഭാഷയായ ചെന്തമിഴ് ഭാഷയിലാണ് വേദിയിൽ അവതരിപ്പിച്ചത്. സ്കൂളിലെ മലയാളം അധ്യാപികയായ ജിഷ കൃഷ്ണനാണ് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ചവിട്ടുനാടകം സംവിധാനം ചെയ്തത്.
ഈ ചവിട്ടുനാടകത്തിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാരും ഒന്നിച്ചണിനിരന്ന് മംഗളം പാടി വിട ചൊല്ലിയിരുന്നു.
ആദേ അന്താമെല്ലോനെ ആനന്ദ കടവുള്ളോനെ ആദേ അന്താമെല്ലോനെ ആനന്ദ.